ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്യാമ ഒരു മൂന്ന് കപ്പ് ചായ കൊണ്ടുവന്നിട്ട് ആദ്യം കൊടുക്കണ നമ്മുടെ ശ്രുതിയുടെ അച്ഛനും അമ്മക്കും ആണ് കേട്ടോ. അതിനുശേഷം അമ്മായിക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മായി ശ്യാം പറയുന്നുണ്ട്, ഇതെന്റെ സ്പെഷ്യൽ ടീ ആണ്. ഈ ടീ എന്ന അച്ഛനും അമ്മയും കുടിച്ചു നോക്കിയാൽ, ഈ ടീ കുടിച്ചാണ്ടല്ലോ ഇന്നത്തെ ദിവസം ഫുള്ളും നിങ്ങൾ എനർജറ്റിക് ആവും, ഇത് എനർജറ്റിക് ഡ്രിങ്ക് ആണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അമ്മായി പറയുന്നുണ്ട്, ഹോ എന്റെ ശിവ ഭഗവാനെ, ഞാൻ എന്തൊക്കെയാ എന്റെ കൃഷ്ണനാണ് ഈ കാണുന്നത്. മുമ്പൊക്കെ ശ്യാമോൻ ചായയോ എന്തുണ്ടാക്കിയാലും ആദ്യം ദേ അമ്മായി ഒന്ന് കുടിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് എനിക്കേ കൊണ്ടുവന്ന് തരുള്ളായിരുന്നു. ഇപ്പൊ ആകെ മാറി. ഇവര് വന്നപ്പോഴേക്കും ശ്യാമോനെ എന്നെ കാണാൻ പറ്റിയതായി അല്ലേ മോനെ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്യാം പറയണ്ട, അയ്യോ അമ്മായി അങ്ങനെ വിചാരിക്കല്ലേ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും ചെയ്തതല്ല, ഇവര് നമ്മുടെ ഗസ്റ്റ് അല്ലേ, അപ്പൊ ആദ്യം മുൻഗണന ഗസ്റ്റിനല്ലേ അമ്മായി കൊടുക്കേണ്ടത്, നമ്മള് വീട്ടുകാരല്ലേ എന്നിങ്ങനെ പറയുവാണ്. ഉം ഉം എനിക്കറിയാം ശ്യാമോനെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വെറുതെ ഒരു തമാശക്ക്. അമ്മായി തമാശക്കാണ് പറഞ്ഞെങ്കിലും എനിക്കത് ഫീലായി കേട്ടോ എന്ന് ശ്യാം പറയുവാണ്. ഇതൊന്നും തന്നെ ദഹിക്കാതെ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ശ്യാമിനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്താ അച്ഛാ ചായ കുടിക്കാത്തത്, ചായ ഇഷ്ടമില്ലേ എന്ന് ചോദിക്കുമ്പോ ശ്രുതിയുടെ അച്ഛൻ ചായ കുടിച്ചിട്ട് പറയുന്നുണ്ട്, ആ തരക്കേടില്ല എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം ശ്യാമിന്റെ പ്രവൃത്തിയിൽ ചെറിയ സംശയമൊക്കെ തോന്നുവാണ് ശ്രുതിയുടെ അച്ഛന്. ശ്രുതിയുടെ അച്ഛൻ അവിടെ നിന്ന് ചായ കുടിക്കാതെ എഴുന്നേക്കുവാണ്. എഴുന്നേറ്റ് പോകുമ്പോഴേക്കും ചെറിയൊരു നെഞ്ചുവേദന വരുവാണ്. എന്ത് എന്ത് പറ്റി അച്ഛൻ ചോദിക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു വേദന എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അച്ഛൻ അവിടെ തന്നെ കുഴഞ്ഞു വീഴുവാട്ടോ. ശ്യാം അപ്പം തന്നെ അയ്യോ അച്ഛൻ എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുവാണ്. ആ സമയത്ത് അമ്മായിയും ശ്രുതിയുടെ അമ്മയും പ്രീതിയൊക്കെ വരുന്നുണ്ട്. അവർ ഭയങ്കര കരച്ചിലാണ്. അയ്യോ എഴുന്നേക്ക് അശോകേട്ടാ, എഴുന്നേക്ക് അച്ഛ, എഴുന്നേക്ക് അച്ഛ എന്ന് പറഞ്ഞ് പ്രീതിയും കരയുന്നുണ്ട്. ശ്യാം പറഞ്ഞിട്ട് അയ്യോ നിങ്ങൾ ബഹളമൊന്നും ഉണ്ടാക്കല്ലേ, ഞാൻ ഡോക്ടറെ വിളിച്ച് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ വിളിക്കാൻ വേണ്ടി ശ്യാം പോകുവാട്ടോ. അതേസമയം അശ്വിന്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ആ മുത്തശ്ശി നമ്മുടെ ശ്രുതിയുടെ കയ്യിലേക്ക് തുളസിയുടെ മാല കോർക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കുവാണിട്ട് പറയുന്നുണ്ട്, മോളെ ഇത് ചടങ്ങിനുള്ളതാണ്, ഇവിടെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഭയങ്കര മടിച്ചുകളാണല്ലോ, മോൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റുമോ, അതിനെന്താ മുത്തശ്ശി ഞാൻ ചെയ്തോളാലോ എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കുകയാണ് നമ്മുടെ ശ്രുതി. അതിനുശേഷം നമ്മുടെ മുത്തശ്ശി അവിടുന്ന് പോകുന്നുണ്ട്. ശ്രുതിയെ തുളസിമാല ഉണ്ടാക്കാൻ വേണ്ടി തുളസികൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് അശ്വിൻ വരുവാണ്. നീ എന്താ ഇവിടെ, നിന്നോട് ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ, ഇന്നത്തെ ദിവസം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും എന്താണ് ദിവസമാണ്, അവർ മരിച്ച ദിവസം, ഓർമ്മ ദിവസം. ആ ദിവസം എന്നെ എൻ്റെ വീട്ടുകാരും എൻ്റെ എൻ്റെ ചേച്ചിയും ഞാനും ഒക്കെ മാത്രം ഉണ്ടാവണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ. പുറത്തുള്ള ആരും ഇവിടെ വരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, പ്രത്യേകിച്ച് നീ. അതുകൊണ്ട് നീ ഇവിടുന്ന് പോവാൻ നോക്ക്. അതല്ല മുത്തശ്ശി പറഞ്ഞു, മുത്തശ്ശി എന്ത് വേണമെങ്കിലും പറയും, നിനക്ക് മുത്തശ്ശിനെ എൻ്റെ ചേച്ചിനെ കയ്യിലെടുക്കാൻ ഭയങ്കര മിടുക്കാണല്ലോ എന്ന് പറയുവാണ്. മര്യാദയ്ക്ക് ഇവിടുന്ന് പോവാൻ നോക്ക്, ഗെറ്റ് ഔട്ട് എന്ന് അശ്വിൻ പറയുവാണ്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വല്ലാത്ത വിഷമം തോന്നുവാണ്. ശ്രുതി അശ്വിൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ആ മാല അവിടെ തന്നെ വെച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി പോകുക കേട്ടോ. അപ്പോഴേക്ക് അഞ്ജലി വരുന്നുണ്ട്. ആ ശ്രുതി നീ ഇത് എങ്ങോട്ടേക്കാ പോകുന്നത്? അത് അഞ്ജലി ചേച്ചി എന്ന് പറഞ്ഞിട്ട്, അല്ല നീ എന്താ ഇവിടെ വന്ന് നിൽക്കണത്, എന്താ ആരെങ്കിലും നിന്നെ വഴക്ക് പറഞ്ഞോ, എന്തെങ്കിലും പറഞ്ഞോ നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി കരയുന്നതാണ് കാണുന്നത്. എന്താ എന്താ ശ്രുതി നീ കരയണത്, എന്ത് പറ്റി, ആരാ നിന്നെ വഴക്ക് പറഞ്ഞത്, ഒന്നുമില്ല ചേച്ചി എന്ന് പറയണത് കേട്ടോണ്ട് നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ കരയാൻ ആകെ രണ്ട് കാരണങ്ങളെ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. ഒന്നില്ലെങ്കിൽ നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞു, അതല്ലെങ്കിൽ എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അശ്വിൻ ഇങ്ങനെ കേ കേൾക്കാൻ വേണ്ടി തന്നെ അവിടെ നിൽക്കുവാണ്. ആ സമയത്ത് അഞ്ജലി പറയണ്ട്, അല്ലെങ്കിൽ നീ നിന്റെ അച്ഛനും അമ്മേനെ ഓർത്തു അല്ലേ ശ്രുതി എന്ന് പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിപ്പോവാട്ടോ. ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് നിറഞ്ഞിട്ട് കരയാത്ത പോലെ കാണിക്കേ, ഏയ് അങ്ങനെയൊന്നുമില്ല ചേച്ചി, എനിക്ക് മനസ്സിലായി, നീ നിന്റെ അച്ഛനും അമ്മേനെ ഓർത്ത് കാണുമല്ലേ, അവരും നിന്നെ ചെറുപ്പത്തിൽ തന്നെ ഇട്ടേച്ചു പോയതല്ലേ, നീ എൻ്റെ കുഞ്ഞിനെ പോലെ തന്നെയാ ശ്രുതി, മനസ്സിൽ എത്ര വിഷമമുണ്ടെങ്കിലും പുറമേ കാണിക്കില്ല, ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കും. നിനക്കൊരു കാര്യം അറിയാവോ, കുഞ്ഞിന് ഏറ്റവും കൂടുതൽ വിഷമമുള്ളൊരു ദിവസമാണ് ഇന്ന്. അത് മാത്രമല്ല അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടതിൽ എന്നെക്കാളും വിഷമം അവനാണ്. അവനിങ്ങനെ പുറമെ പരപരപ്പ് പോലെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ മനസ്സ് എനിക്ക് നന്നായിട്ട് അറിയാം, അവനുള്ളിൽ ഒരുപാട് വേദനിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുവാണ്. എനിക്കറിയാം അതുപോലെ തന്നെയാണ് നിന്റെ മനസ്സെന്ന്. നീ ഇങ്ങനെ പുറമേ ചിരിച്ച് കളിച്ച് നടക്കുന്നുണ്ടെങ്കിലും നിന്റെ ഉള്ളിൽ എപ്പോഴും ഒരു വിഷമമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് ശ്രുതി എന്ന് പറയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതേ ചേച്ചി, എൻ്റെ അച്ഛനും അമ്മേനെ ആലോചിക്കാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. അത് മാത്രമല്ല എനിക്ക് എന്ത് വിഷമം വന്നാലും ദുഃഖം വന്നാലും സങ്കടം വന്നാലും അവിടെ ഒരു മെഴുകുതിരി വെളിച്ചം പോലെ എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാകും എന്ന് പറയാണ്. ആ സമയത്ത് അഞ്ജലി പറയണ്ട, അതേ ശ്രുതി, നീ പറഞ്ഞ ശരിയാണ്, അച്ഛനും അമ്മയും നമ്മുടെ നമ്മളെ വിട്ട് ഒരുപാട് വർഷമായി പോയിട്ടെങ്കിലും അവരെക്കുറിച്ച് ആലോചിക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് പറയാണ്. എൻ്റെ അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിട്ടുണ്ട്, മനസ്സിൽ വിഷമം വന്നാൽ അത് കരഞ്ഞ് തന്നെ തീർക്കണമെന്നുള്ളത്. നീയും കുഞ്ഞിനൊക്കെ അത് പിടിച്ചു വെക്കും. എന്തിനാ ശ്രുതി ഇങ്ങനെ മനസ്സിലെ വിഷമം ഇങ്ങനെ പിടിച്ചു വെക്കണത്? ഒന്ന് കര ശ്രുതി, കരഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മനസ്സിലെ വിഷമം മാറും എന്ന് പറയുമ്പോൾ ശ്രുതി പെട്ടെന്ന് പൊട്ടി കരയുവാട്ടോ. ആ സമയത്ത് അഞ്ജലി സമാധാനിപ്പിക്കുകയാണ്, ശ്രുതി ഇങ്ങനെ കരയണം, കരഞ്ഞാൽ മാത്രമേ നമ്മുടെ മനസ്സിലെ ആ വേദന മാറുള്ളൂ, നീ വിഷമിക്കേണ്ട എന്നിങ്ങനെ പറഞ്ഞിട്ട് ശ്രുതി ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലി ജസ്റ്റ് അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുവാട്ടോ. ആ സമയത്താണെങ്കിൽ ശ്രുതി ആണെങ്കിൽ ഏങ്ങലടിച്ച് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അശ്വിന് വല്ലാതെ വിഷമം തോന്നുവാണ്. ഈശ്വര, ഞാൻ എൻ്റെ ശ്രുതിയെടുത്ത് വല്ലാത്ത ദേഷ്യത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അവൾ ഒരുപാട് വേദനിപ്പിച്ചു, അവളോട് എല്ലാത്തിനും സോറി പറയണം എന്ന് അശ്വിൻ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതേസമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടർ വന്ന് ശ്രുതിയുടെ അച്ഛനെ പരിശോധിക്കുന്ന സമയത്ത് പ്രീതിയും അമ്മായി അമ്മയൊക്കെ ഭയങ്കര കരച്ചിലാണ്. ആ സമയത്ത് നമ്മുടെ ശ്യാം പറയണ്ട, ഈ പ്രീതി താനിങ്ങനെ കരയാവോ, നോക്ക് അമ്മായിക്ക് അമ്മക്കൊക്കെ ധൈര്യം കൊടുക്കേണ്ട താനല്ലേ, താനിങ്ങനെ കരഞ്ഞാലോ എന്ന് പറയുമ്പോൾ പ്രീതി പറയണ്ട്, ശ്യാം സർ ഒന്ന് ശ്രുതിനൊന്ന് വിളിക്കാവോ, അവളോടൊന്ന് വരാൻ പറയാവോ? എടോ ഞാൻ ഈ വിവരം അറിഞ്ഞപ്പോൾ ആയപ്പോൾ തന്നെ ആദ്യം വിളിച്ച ശ്രുതിനെ, അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം വിളിച്ചു അപ്പോഴൊന്നും ഫോൺ കിട്ടിയതില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ല, ആൾ കുഴപ്പമൊന്നുമില്ലാതിരിക്കുകയാണ്. അയ്യോ അശോകേട്ടൻ എന്താ ഡോക്ടർ കണ്ണ് തുറക്കാത്ത അമ്മായി ചോദിക്കുമ്പോൾ അത് നല്ല മയക്കത്തിലാണ്, മയക്ക മയങ്ങാനുള്ള ഗുളിക ഞാൻ കൊടുത്തതാണ്, നല്ലോട്ട് ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എല്ലാം ശരിയാവും, പേടിക്കാനൊന്നുമില്ല കേട്ടോ, ആരെയും വിഷമിക്കേണ്ട.
ശ്യാം ഒന്നിങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് ശ്യാമിനെ വിളിച്ചിട്ട് ഡോക്ടർ പുറത്തേക്ക് പോകാൻ പോകുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, ശ്യാം സാർ ആ ഫോണും തരാവോ, ഞാനൊന്ന് ശ്രുതിനെ വിളിക്കട്ടെ എന്ന് പറയുമ്പോൾ ശ്യാമിന് വല്ലാത്ത മടിയുണ്ട് ഫോൺ കൊടുക്കാൻ. പക്ഷെ എല്ലാവരുടെ മുമ്പിൽ ഫോൺ ചോദിക്കുന്നതുകൊണ്ട് ശ്യാം ഫോൺ പ്രീതിക്ക് കൊടുക്കുവാണ്. പ്രീതി നമ്മുടെ ശ്രുതിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഡോക്ടർ ശ്യാമിനോട് പറയുന്നുണ്ട്, ഈ നെഞ്ചുവേദന വലിയൊരു അസുഖത്തിന്റെ തുടക്കമാവാൻ ചാൻസ് ഉണ്ട്, ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖം. അതുകൊണ്ട് ഇനി അദ്ദേഹത്തിന് നെഞ്ചുവേദന വരാതിരിക്കാൻ നോക്കണം, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേക്കണ മരുന്നൊക്കെ കറക്റ്റായിട്ട് കൊടുക്കണം. ഇനി എന്തെങ്കിലുമൊക്കെ പ്രശ്നം തോന്നുവാണെങ്കിൽ ആ മരുന്ന് കൊടുത്താൽ മതി. പിന്നെ ഹൃദയമൊക്കെ നന്നായിട്ടൊന്ന് പരിശോധിക്കണം, അതിന് ഞാനൊരു ഡോക്ടറെ റെഫർ ചെയ്യാം, ആ ഡോക്ടറെ കാണിക്കണം. ശരി ഡോക്ടർ, ഞാൻ അതുപോലെ ചെയ്തോളാം എന്ന് ശ്യാം പറയുവാണ്. ആ സമയം നമ്മുടെ ശ്യാം ശ്രുതി സോറി നമ്മുടെ ഡോക്ടർ പോയി കഴിയുമ്പോഴേക്കും പ്രീതി വരുന്നുണ്ട്. ശ്യാം സർ ശ്രുതിനെ വിളിച്ചു, കിട്ടിയില്ല. പിന്നെ ഞാൻ ശ്രുതിനെ വിളിക്കുന്ന സമയത്ത് ശ്യാം ശ്യാം സാറിൻ്റെ ഫോണിലേക്ക് രാജകുമാരി പറഞ്ഞിട്ട് കുറേ പ്രാവശ്യം കോള് വന്നിരുന്നു, ഞാൻ ഫോൺ എടുത്തില്ല, ഇതാ ശ്യാം സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. അതിനുശേഷം ശ്യാം അതിൻ്റെ ഒരു ക്ലയൻ്റ് ആയിരുന്നു കേട്ടോ പ്രീതി എന്ന് പറയാണ്. ശരി സാർ എന്ന് പറഞ്ഞിട്ട് പ്രീതി പോകുന്നുണ്ട്. അതിനുശേഷം ശ്യാം അഞ്ജലിനെ വിളിക്കുകയാണ്. എന്താ അഞ്ജലി, എന്താ വിളിച്ചുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കുമ്പോൾ, ചേട്ടാ ചേട്ടനിത് എവിടെയാ? ഞാനിവിടെ വർക്ക് തിരക്കില്ല. കൊള്ളാം ചേട്ടാ, ചേട്ടൻ പൂജയുടെ സമയത്ത് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടായില്ല, ഞാനത് ക്ഷമിച്ചു. നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടൻ പെട്ടെന്ന് തന്നെ പോയി, അതും ഞാൻ ക്ഷമിച്ചു. പക്ഷേ ഇതെനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ ഒരുപാട് തിരക്കിലാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ അഞ്ജലി ഫോൺ കട്ട് ചെയ്യാണ്. ഹലോ ഹലോ എന്ന് ശ്യാം പറയുമ്പോൾ അഞ്ജലി ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. ആ സമയത്ത് ശ്യാം മനസ്സിൽ വിചാരിക്കുകയാണ്, പാവം അഞ്ജലി, അവൾക്കറിയില്ലല്ലോ ശ്രുതി അവിടെ ഉള്ളത് കൊണ്ടിട്ടാണ് എനിക്കവിടെ പോകാൻ പറ്റാത്തതെന്ന് എന്ന് ശ്യാം മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അതേസമയം അശ്വിൻ്റെ വീട്ടിൽ നിന്ന് ശ്രുതി വിഷമത്തോടു കൂടി ഇറങ്ങി പോകുവാണ്. ശ്രുതിനെ അന്വേഷിച്ച് അശ്വിൻ ഓടി പോകുന്നുണ്ടെങ്കിലും ശ്രുതി അപ്പോഴേക്കും പോയി കഴിഞ്ഞിരുന്നു കേട്ടോ. അശ്വിനും അത് വരാതെ വിഷമം തോന്നുവാണ്. തിരിച്ച് വീട്ടിലെത്തിയ ശ്രുതി ആകെ വിഷമിച്ച് ഇങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയം നമ്മുടെ പ്രീതിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനെ വിളിക്കുന്നുണ്ട്. അച്ഛൻ അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും നമ്മുടെ അച്ഛൻ പതുക്കെ കണ്ണു തുറക്കുവാണ്. നോക്കുമ്പോഴേക്കും ശ്യാമിൻ്റെ ഫോൺ അടുത്തിരിക്കണത് നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ കാണുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പ്രീതി അത് പറയണ്ട, മോളെ പ്രീതി, എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം കൊണ്ടും തരാവോ? അതിനെന്താ അച്ഛാ, ഞാൻ എടുക്കാലോ, ചൂടുവെള്ളം എടുക്കണം. ശരി മോളെ, ശരി അച്ഛാന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രീതി വെള്ളം എടുക്കാൻ വേണ്ടി പുറ അകത്തേക്ക് പോകുവാണ്. ആ സമയത്ത് ആരോ കോ ബെല്ലടിക്കണ കേൾക്കുമ്പോൾ ആ ശ്രുതി ആയിരിക്കുമെന്ന് പറഞ്ഞിട്ട് ശ്യാമും പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി തന്നെയാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതി ഉമ്മറത്ത് നിന്നിട്ട് അല്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്യാമിനോടും അമ്മായിയടുത്തും അമ്മയടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെന്താ ഈ കാര്യം എന്നോട് പറയാതിരുന്നത്, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് ആകെ ബഹളം ഉണ്ടാക്കുക കേട്ടോ ശ്രുതി. ആ സമയം നമ്മുടെ അകത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ അച്ഛൻ ശ്യാമിൻ്റെ ഫോൺ അഴി ലോക്ക് അഴിച്ചിട്ട് പതുക്കെ അതിൽ അഞ്ജലിയുടെ നമ്പർ ഇങ്ങനെ എഴുതിയെടുക്കുക കേട്ടോ. ആ സമയത്ത് ശ്യാം പെട്ടെന്ന് അങ്ങോട്ട് വരുമ്പോൾ ശ്യാം ആ കാഴ്ച കാണുവാണ്. ശ്രുതിയുടെ അച്ഛൻ തൻ്റെ ഫോണിൽ നിന്ന് നമ്പർ എഴുതിയെടുക്കുന്നതായിട്ട് കാണി കാണുന്നുണ്ട്. ആ ഒരു ഭാഗത്തോടുള്ള എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.